ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിലെ പാർക്കിംഗ് പരിഷ്കാരം. ഒറ്റപ്പാലത്ത് ഒരു വിഭാഗം ബസ് തൊഴിലാളികളുടെ മിന്നൽ സമരം. സ്റ്റാൻഡിൽ പ്രതിഷേധിച്ച ബസ് ഉടമകളെയും തൊഴിലാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അല്ലേ, പോലീസ് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി നമ്മളെ നിർത്താണ്. അതെന്തായാലും നമ്മൾ ഈ പഞ്ചായത്തിന് എന്തായാലും സമരം പൂർണ്ണമായിട്ട് സ്ട്രൈക്കാണ് മൊത്തത്തിൽ.
ഒറ്റപ്പാലം സ്റ്റാൻഡിൽ ബസ്സുകൾ കടമുറികൾക്കും വരാന്തയ്ക്കും അഭിമുഖമായി നിർത്തിയിടണമെന്ന നഗരസഭയുടെ പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ചാണ് ഒറ്റപ്പാലത്ത് മിന്നൽ ബസ് സമരം. സ്റ്റാൻഡിൽ പ്രതിഷേധിച്ച ബസ് ഉടമകളെയും തൊഴിലാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എട്ടുപേരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇതോടെ ഓഫീസുകളിലേതുൾപ്പെടെ യാത്രക്കാർ വലഞ്ഞു. ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി പുറത്ത് പലയിടങ്ങളിലായി നിരത്തി. യാത്രക്കാരെല്ലാം സ്റ്റാൻഡിൽ പുറത്തുകൂടി നിന്നതോടെ പട്ടണത്തിൽ ഗതാഗതക്കുരുക്കുമുണ്ടായി.
ആളുകൾക്ക് ബസ് കയറാനും വന്നു പോകാനും ഒക്കെ തന്നെ നല്ല സൗകര്യമുള്ള സംവിധാനമാണ് ബസ്സിന്റെ ഇപ്പോഴത്തെ സംവിധാനം. ആ സംവിധാനത്തെ തകർക്കുന്ന രീതിയാണ് ബസ് ഉടമകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കാൻ വേണ്ടി പാടില്ല. കർശനമായ നടപടി സ്വീകരിച്ച് നിലവിലുള്ള സംവിധാനം തുടരാനാവശ്യമായ സംവിധാനം ഉണ്ടാക്കണം. ഒന്ന്. മറ്റൊന്ന്, ബസ് സ്റ്റാൻഡിലേക്ക് ജനങ്ങൾക്ക് വരാനുള്ള ഒരു വഴിയാണ് ഓട്ടോറിക്ഷക്കാർക്ക് പോകാനും വരാനും വേണ്ടിക്കൊണ്ടുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അതിലെന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിച്ച് അതിലൊരു മാറ്റം വരുത്തി ജനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിലേക്ക് വരാനും പോകാനും ആവശ്യമായ ഒരു സംവിധാനം കൂടി ഉണ്ടാക്കണം.
ഒരാഴ്ച മുൻപ് വരെ യാർഡിലേക്ക് ബസ്സുകളുടെ മുൻവശം വരുന്ന നിലയിലായിരുന്നു പാർക്കിംഗ്. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ബസ്സുകൾ കടമുറികൾക്കും വരാന്തയ്ക്കും അഭിമുഖമായി നിർത്തിയിടണമെന്ന നിബന്ധന വന്നത്. അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് ഒരാഴ്ചയ്ക്കു ശേഷമാണ് ബസ് തൊഴിലാളികൾ അപ്രഖ്യാപിതമായി പണിമുടക്ക് നടത്തിയത്. C C N Ottapalam.